Junaid with കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഫുൾ ബ്ലാക്ക് CRETA-യാണ്. ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകട്ടോ. വാഹനം 2018 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 81,000 ഓടിയിട്ടുള്ളൂ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. വാഹനത്തിന്റെ പ്രധാന വിവരങ്ങൾ ഇതൊക്കെയാണ്. വാഹനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ഗ്രില്ല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളി ഫാൻസി നമ്പറാണ് വാഹനത്തിന് വരുന്നത്. SX ആയതുകൊണ്ട് തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, DRL വരുന്നുണ്ട്, അടിപൊളി ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ആ ബ്ലാക്ക് ഫിനിഷിങ് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഒന്നും തന്നെ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. വാഹനത്തിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 40% മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് വീതി കൂടിയ ടയറാണ്. അലോയ് വീലൊക്കെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫോൾഡബിൾ സൈഡ് മിററാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതേപോലെ സൺറൂഫ് വാഹനത്തിൽ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്. 2018 മോഡൽ ഇറങ്ങിയാണ്. പിന്നെ നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ അപാകതകളൊന്നും വാഹനത്തിന് നിലവിലില്ല. പിന്നെ ടൈൽ ലാമ്പിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ള ടൈൽ ലാമ്പാണ് വന്നിട്ടുള്ളത്. ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, പുറകിലേക്ക് ക്യാമറ വരുന്നുണ്ട്. ബൂട്ട് സ്പേസിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനമാണ് കേട്ടോ. പാർസൽ ട്രേ വരുന്നുണ്ട്. പിന്നെ നല്ല ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. സ്റ്റെപ്പിനൊന്നും തൊട്ടിട്ടില്ല എന്ന് പറയാം. നല്ല നീറ്റാണ്. എല്ലാ ടൂൾസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും വന്നിട്ടില്ല. അപ്പൊ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വാഹനം കൂടിയാണ് CRETA. ഈ ക്രെറ്റന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടയറൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പോകട്ടോ. ഞാൻ പറഞ്ഞു, പുറകിൽ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും, കാലൊക്കെ നീട്ടി ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. പുറകിൽ ഇരിക്കുന്ന ആളുകൾക്ക് AC window കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റിൽ കപ്പ് ഹോൾഡർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ അടിപൊളി സൺറൂഫിന്റെ വെളിച്ചവും കയറുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോന്റെ ബട്ടൺ വരുന്നുണ്ട്. അതേപോലെ ലോക്ക് അൺലോക്ക്. ഈ ഒരു പോർഷനിലാണ് നമ്മളെ മിറർ ഫോൾഡ് ചെയ്യേണ്ട സൗകര്യം, അതേപോലെ കൺട്രോൾ യൂണിറ്റ് ഒക്കെ വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റാണ്. പിന്നെ സ്റ്റിയറിംഗിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കൺട്രോൾ യൂണിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. 81,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. CVT gear ബോക്സിൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. ഒരുപാട് എൻക്വയറി വരുന്ന വാഹനമാണ്. മാത്രമല്ല ഓട്ടോ ചാർജ് കാര്യങ്ങളെല്ലാം, മൊബൈൽ ചാർജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലീനിലാണുള്ളത്. അപ്പൊ അങ്ങനെ നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. വെറും 81,000 ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വണ്ടി കൂടിയാണ്. അപ്പൊ ഈ വണ്ടി ഉള്ളത് നമ്മളെ മലപ്പുറം autodeluxe നമ്മുടെ ഷോപ്പിലാണുള്ളത്. ഷോപ്പ് എവിടെയെന്ന് അറിയാലോ, മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ വന്നിട്ട് കോഴിക്കോട് റൂട്ടിൽ 3 കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർ പടി എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ വണ്ടി അവിടെ ഉള്ളത്. വണ്ടിയെ കുറിച്ച് കൂടുതൽ അറിയാനും അതേപോലെ വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. ഒന്നുകൂടി പറഞ്ഞാൽ 2018-ൽ വരുന്ന ഫുൾ ബ്ലാക്ക് ഡീസൽ ഓട്ടോമാറ്റിക് CRETA-യാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വണ്ടിയാണ്.
ഇതിന്റെയൊക്കെ മറ്റു വണ്ടികളായ വെന്യൂ പോലെയുള്ള ഒരുപാട് വണ്ടികളുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഷോപ്പിൽ ഒരുപാട് വാഹനങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വാഹനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെ വീഡിയോ തൊട്ടുമുമ്പുള്ള വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. വാഹന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ 12,50,000 റുപ്യ വില വരുന്ന 2018 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം. വാഹനത്തെക്കുറിച്ചുള്ള ഏത് അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം. നമ്മുടെ ചാനൽ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.